ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തമ്പലയിൽ കണ്ട പോലെ ഒരു ഗ്രഹനില വിശകലനമാണ്. കാരണം ഓരോ ഗ്രഹനില വിശകലനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യത്യസ്തമായ അറിവുകൾ, ഓരോ ഗ്രഹനിലക്കാർക്കും ഓരോ ലഗ്നത്തിൽ ജനിച്ച ആൾക്കാർക്കും ഓരോ വ്യത്യസ്ത കാര്യങ്ങളാണ് പറയുന്നത്. ഇവിടെ കൃത്യമായ എന്താ ചെയ്യണത്, കൃത്യമായ ഗ്രഹനില സ്കാൻ ചെയ്യാതെ എളുപ്പമുള്ള ഒരു പരിപാടിയാണ്. എന്തെങ്കിലും പറയാൻ ഇല്ലെങ്കിലും ആ നമ്മുടെ ഗുളികനെയും രാഹുവിനെയും സർപ്പനെയും എടുത്തിടും. കാരണം ഗ്രഹനില വിശകലനം ചെയ്യാൻ അയാൾക്ക് പറ്റുന്നില്ല. പക്ഷെ ഒരു ഗ്രഹനില കിട്ടുമ്പോൾ അത് കൃത്യമായിട്ട് പരിശോധിച്ച് അയാൾക്ക് എന്താകാൻ സാധ്യത കൃത്യമായി നമുക്ക് ജാതകപ്രകാരം കിട്ടും. അല്ലാതെ ഓടിച്ചെന്ന് ഒരു ഭാവത്തില് മറ്റേ ഗുളികൻ നിൽക്കുക, രാഹു നിൽക്കുക, സർപ്പം നിൽക്കുക എന്ന് പറഞ്ഞത് കൊണ്ടല്ല. കാരണം അതിനൊക്കെ അടിസ്ഥാനപരമായിട്ടാണ് ഞാൻ ഈ വീഡിയോകൾ ഈ പറഞ്ഞ ഗ്രഹനില വിശകലനമായിട്ട് നിങ്ങളോട് വരുന്നത്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ കുറച്ച് പേര് മാത്രമേ നമുക്ക് ഈ നമ്മുടെ YouTube channel Durga Malayalam astrology ചാനലിലേക്ക് നമ്മൾ നിരന്തരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നു. പക്ഷെ ലൈക്ക് എല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യാൻ എല്ലാവരും മറക്കുന്നുണ്ട്. കാരണം ലൈക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ നിങ്ങൾ ആ കാണുമ്പോൾ മറ്റുള്ളവർ അത് സെർച്ചിൽ കിട്ടുകയാണെങ്കിൽ ഇത്ര പേര് അത് കണ്ടു, ഓ ലൈക്ക് ഇത്ര പേര് കിട്ടുന്നുണ്ട്, കമന്റ് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് അതൊരു നമ്മളെ വീഡിയോ കാണുമ്പോൾ ഒരു പ്രചോദനമാകും. അപ്പൊ ഇതുവരെ നല്ല നല്ല കമന്റുകൾ, കാരണം എനിക്ക് ഇത്ര ഈ ഒരു ആറു മാസത്തെ കാലയളവിൽ എനിക്ക് അങ്ങനെ വലിയ രീതിയിൽ മോശപ്പെട്ട രീതിയിലൊന്നും കമന്റുകൾ വന്നിട്ടില്ലെങ്കിൽ ഒരു നൂറിലൊരു ഒന്നോ രണ്ടോ ശതമാനം പേര് മാത്രമേ എനിക്ക് ഒരു മോശമായിട്ട് വന്നിട്ടുള്ളൂ. പക്ഷെ അത് നമ്മൾ സ്വാഭാവികമാണല്ലോ. കാരണം മനുഷ്യനാണ്, പലരും പല വ്യത്യസ്ത സ്വഭാവക്കാരായിരിക്കും. ഈ ശാസ്ത്രം പുച്ഛിക്കുന്ന ആൾക്കാരുണ്ടാവും, വെറുക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മൾ ചിന്തിക്കുക, നിങ്ങളൊന്ന് ചിന്തിക്കുക, ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോം തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ രാഹു കേതു മാതിയെ മാത്രമേ പറയാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിനൊക്കെ നേരെ എതിരായിട്ടാണ് ഞാൻ ഈ ഞാനല്ല എന്നെപ്പോലുള്ളവരൊക്കെ യൂട്യൂബിൽ വരുന്നത്. അപ്പൊ കൂടുതലായിട്ട് ഞാൻ പറയണില്ല. അപ്പോൾ ഇന്നത്തെ ഗ്രഹനില നിങ്ങൾ തമ്പുലായിൽ കൊണ്ടുപോലെ നമ്മളൊരു ഗ്രഹനില വിശകലനമാണ്. അയാൾ എന്താണെന്നുള്ളത് ഞാൻ തമ്പുലായിൽ മറ്റേ ആ തമ്പുലായിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് സൂചന നമുക്ക് നോക്കാം. അപ്പോ ഇരുപത്തിരണ്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മൂന്ന് പി എം ജനിച്ച ഒരു പുരുഷ ഗ്രഹനിലയാണ്. ലഗ്നം വന്നിരിക്കുന്നത് കന്നി ലഗ്നമാണ്.
ബാക്കി ലഗ്നം ശൂന്യം, രണ്ട് ശൂന്യം, മൂന്ന് ശൂന്യം, നാല് ശൂന്യം, അഞ്ച് ശൂന്യം. ആറില് വ്യാഴം ശിഖി, ചന്ദ്രനും കുജനും ഏഴാം ഭാവത്തിൽ, ബുധനും മന്ദനും എട്ടിൽ, രവി കുജൻ ഒമ്പതിൽ, മാന്തി പത്തിൽ. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഈ ഗ്രഹനിലയിൽ പ്രത്യക്ഷത്തിൽ നോക്കുകയാണെങ്കിൽ കർമ്മഭാവം പോയി കിടക്കുകയാണ്, ഗുളികൻ വന്ന് കിടക്കുന്നു. അതുമാത്രമല്ല, ഒന്ന് നോക്കൂ, ശിഖിയുടെയും സർപ്പന്റെയും ഉള്ളിലാണ് ഗ്രഹങ്ങൾ നിൽക്കുന്നത്. ഇനി വ്യാഴ വ്യാഴം എനിക്ക് തോന്നുന്നു സ്വക്ഷേത്രത്തിലേക്ക് കട സഞ്ചരിക്കുന്ന പാതയിലാണ്. അതായത് വ്യാഴം എനിക്ക് തോന്നുന്നു ഏകദേശം ഇരുപത്തഞ്ച് ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഡിഗ്രിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കാരണം സ്ഫുടം കൊണ്ടേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഏകദേശം വ്യാഴം സ്വക്ഷേത്രത്തിലേക്കുള്ള സഞ്ചാരം, കേന്ദ്രത്തിലേക്കുള്ള സഞ്ചാര പാദത്തിലാണ്. അപ്പൊ ഇവിടെ ഒരു ഒരു എന്താ പറയാ, ഒരു തക്ഷക കാളസർപ്പയോഗം, അനന്ത കാളസർപ്പയോഗം, കാർക്കോടക കാളസർപ്പയോഗം എന്ന് പറഞ്ഞ് ജന ഒരു കാളസർപ്പയോഗത്തിനെ പിടിച്ചിടും. കാരണം വിദ്യ കിട്ടില്ല, കാരണം കർമ്മഭാവം പോയി കിടക്കുകയാണ്. മാന്തി പത്താം ഭാവത്തിലുണ്ട്, പിന്നെ എട്ടില് ബുധനും ശനിയും പോയി കിടക്കണു, കർമാധിപനാണ് എട്ടില് പോയി കിടക്കണു എന്ന് പറഞ്ഞ് ആകെ കുഴപ്പിച്ച് കളയും. ഇതാണ് ജ്യോതിഷികൾ കാണുന്നത്. ഇത് പ്രത്യക്ഷത്തിൽ കണ്ടു പറയണത് പത്തില് മാന്തിയുണ്ട്, സർപ്പന്റെ ആന്റി ക്ലോക്ക് വേസിൽ സഞ്ചരിക്കുന്ന രണ്ട് ഗ്രഹ ഛായ ഗ്രഹങ്ങളെന്ന് പറയും, ഗ്രഹങ്ങളാക്കി പറയുന്നുണ്ട് ഫലം. അവരുടെ ഉള്ളിൽ ഞാൻ പറഞ്ഞ പോലെ ഈ മറ്റ് സംഗതികളൊക്കെ പറഞ്ഞിട്ട് കാളസർപ്പയോഗത്തിന്റെ പേര് പറഞ്ഞ് പന്ത്രണ്ട് തരം കാളസർപ്പയോഗത്തിൽ ഓർമ്മ എടുത്തിടും. അവരുടെ ഉള്ളിലാണല്ലോ ബാക്കി ഏഴ് ഗ്രഹങ്ങൾ നിൽക്കുന്നത്. അപ്പൊ പ്രത്യക്ഷത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഇയാളുടെ ഭാവം മോശമായി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളറകളിലേക്കൊന്ന് കടക്കാം. ഉള്ളറകൾ എന്ന് പറയുന്നത് ഓടിച്ചെന്നിട്ട് മാന്തിയോ ശിഖിയോ സർപ്പിനെല്ലാം നോക്കുന്നത്. പന്ത്രണ്ടില് സർപ്പം വ്യയം വന്നു, ശിഖി ആറിൽ വന്നു, രോഗം കൊടുത്തു എന്നാണ് പറയണത്. പക്ഷെ നമ്മൾ ഇതിന്റെ എന്തുകൊണ്ട് ഇയാൾ പൈലറ്റായി, അതിനുള്ള സംഗതി നിങ്ങൾ തമ്പലയിൽ കണ്ടുകൊണ്ട് ഇതിൽ എന്തുകൊണ്ട് ഇവിടെ അങ്ങനെ വന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. നോക്കൂ, ലഗ്നാധിപൻ ലഗ്നം വന്നിരിക്കുന്ന കന്നിരാശി. ലഗ്നത്തിന് ബലം ആദ്യം നോക്കുമ്പോ ലഗ്നത്തിന് ബലം ഉണ്ടോ നോക്കാം. നോക്കൂ, ലഗ്നത്തെ ലഗ്ന ലഗ്നത്തിന് ബലമുണ്ടോ? ലഗ്നത്തിന് നാല് ഏഴ് പത്ത് കേന്ദ്രങ്ങളിൽ ശുഭഗ്രഹങ്ങൾ ഉണ്ടോ എന്ന് ആദ്യം നോക്കാം. നോക്കൂ, ലഗ്നത്തിന്റെ പത്താം ഭാവ ഏഴാം കേന്ദ്രത്തിൽ, അതായത് ലഗ്നത്തിന്റെ ഏഴാം ഭാവത്തിൽ ഉച്ചക്ഷേത്ര ബലവാനായി മാളവ്യ യോഗം ചെയ്ത് ചന്ദ്രൻ ശുക്രൻ നിൽക്കുന്നു. അതുമാത്രമല്ല, ലാഭസ്ഥാനത്തിന്റെ അധിപൻ, ദുസ്ഥാനത്തിന്റെ അധിപൻ, ലാഭസ്ഥാനത്തിന്റെ അധിപൻ ചന്ദ്രനും ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. നോക്കൂ, ഈ വ്യാഴം മാ ഇവിടെ എല്ലാരും പറയുമ്പോൾ ആറാം ഭാവം എല്ലാവരും രോഗസ്ഥാനമായിട്ടാണ് കാണുന്നത്. രോഗം, ദുഃഖം, വേർപാടൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ വ്യാഴം ആറാം ഭാവത്തിൽ എന്ന് പറയുന്നത് ഉപജയ രാശിയാണെന്ന് ആരും മനസ്സിലാക്കുന്നത്. അതുമാത്രമല്ല, ഏറ്റവും ഇഷ്ടപ്പെട്ട ഉച്ചക്ഷേത്രത്തിന്റെ അതേ ഫലം ഈ കുംഭൻ രാശിയിൽ കൊടുക്കും.
ആറാം ഭാവാധിപൻ, അത് ഏഴാം ഭാവാധിപൻ ആറിൽ നിന്നുകൊണ്ട് നമ്മുടെ സ്വക്ഷേത്രത്തിലേക്കുള്ള സഞ്ചാര പാദത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആറ് ഭാ ഉപജയ രാശിയാണ്. അപ്പോ അവിടെ വിവാഹ ഈ ആറാം എട്ടും പന്ത്രണ്ടാണ് കൂടുതൽ നമുക്ക് വിവാഹ സംബന്ധമായിട്ട് ബുദ്ധിമുട്ട് കൊടുക്കുന്നത്. ഇവിടെ ഏഴാം ഭാവാധിപൻ ആറ് ഉപജയ രാശി നിൽക്കുമ്പോൾ വിവാഹത്തിലൂടെ പുഷ്ടിമ ഉണ്ടാകാം. കാരണം ഏഴാ ഏഴാം ഭാവത്തിൽ ശുക്രനും ചന്ദ്രനും നിൽക്കുന്നുണ്ട്. അവിടെ ഈ മറ്റു പറയുമ്പോൾ ഉച്ചക്ഷേത്ര ഒരു ബ്രാഹ്മണ രാശിയിലാണ് നിൽക്കുന്നത്, ഒരു ശുഭന്റെ രാശിയിലാണ് നിൽക്കുന്നത്, മാളവ്യ യോഗത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ അത് അപ്പോ ആ ഒരു ഭാവത്തിന് നല്ലൊരു പുഷ്ടിമ കൊടുത്തു എന്നുള്ളതും കൂടിയാണ്. ഇവിടെ ഗുളിക നിൽക്കുന്നത് കൊണ്ട് പത്താം ഭാവത്തില് വിദ്യ കിട്ടി അല്ലെങ്കിൽ ജോ കർമ്മഭാവം പോയി എന്ന് പറയും. പക്ഷെ നോക്കൂ, പത്താം ഭാവാധിപൻ ഇവിടെ പത്താം ഭാവാധിപൻ എട്ടിലായി പോയി, കർമ്മഭാവം പോയി. ഈ അഞ്ചും ആറും ഭാവാധിപൻ ശനിയുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുകയാണ്. വേറെ ഒന്നും നോക്കണ്ട, ഇയാളുടെ മറ്റൊരു സംഗതി ഞാൻ നോക്കുന്നില്ല, ഇയാളുടെ കർമ്മം മാത്രമാണ് നോക്കുന്നത്. നോക്കൂ, പത്താം ഭാവാധിപൻ ലഗ്നാധിപൻ തന്നെയാണ് പത്താം ഭാവാധിപൻ. ആ പത്താം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ ശനിയുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുകയാണ്. ഇതാണ് കർമ്മഭാവത്തിന് ദോഷം വന്നു എന്ന് പറയുന്നത്. ഗുളികൻ അവിടെ നിൽക്കുന്നുണ്ട്. നോക്കൂ, ഈ പത്താം ഭാവാ പത്ത് പത്ത് പത്താം ഭാവാധിപനും ഈ ആറും അഞ്ചും ഭാവാധിപനും ശനിയും രണ്ട് പക്ഷിഗ്രഹങ്ങളാണ്. വിദേശ സൂചന തരുന്ന ഒരാളാണ്. മാത്രമല്ല വ്യാഴത്തിന്റെ ദൃഷ്ടി പത്തിലേക്ക്. അപ്പൊ ലഗ്ന അത് അത് ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി കർമ്മഭാവത്തിലേക്ക് വന്നു. അതുമാത്രമല്ല പത്താം ഭാവാധിപനുമായിട്ട് ശനി യോ രണ്ട് പക്ഷി ഗ്രഹങ്ങൾ യോഗം ചെയ്ത് എട്ടിൽ നിന്നുകൊണ്ട് കാരകൻ പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ പറയും ഇവിടെ മാന്തി ഉള്ളത് കൊണ്ട് വിദ്യാഭ്യാസം കിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എട്ടിലായി പോയത് പറഞ്ഞുകൊണ്ട് അയാളുടെ വിദ്യാഭ്യാസത്തിനൊരു കുറവും വന്നില്ല. കാരണം വ്യാഴം ആറാം ഭാവത്തിൽ നിന്നുകൊണ്ട് പത്തിലേക്ക് ദൃഷ്ടി ചെയ്യണു. അതായത് വ്യാഴം എന്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഉന്നതി എന്ന് പറയുന്നത്. വ്യാഴം പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ സർവ ഉന്നതി, സർവ അതായത് ജീവിതത്തിലെ ക്ലേശങ്ങളെ ക്ലേശങ്ങളില്ലാതെ അത്യ ഉന്നതി ജോലി, ഒന്നിൽ കൂടുതൽ വിദ്യാഭ്യാസം കിട്ടുന്ന ഒരു ആള് തന്നെയായിരിക്കും. കാരണം രണ്ടാം ഭാവാധിപനാ രണ്ടാം ഭാവാധി ശുക്രനാണ് കേന്ദ്രത്തിൽ നിൽക്കുകയാണ്, ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് വളരെ പ്രശ്നമാണ്. ഇവിടെ മാന്തിയോ സർപ്പനെയോ എടുത്തിട്ട് കാളസർപ്പയോഗം മാന്തി ദോഷം ഒന്നുമല്ല. ഇങ്ങനെ ഒരു ഗ്രഹനില എടുക്കുമ്പോൾ ഒരു ചിന്തിക്കേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതുമാത്രമല്ല ഇവിടെ ഒമ്പതാം ഭാവത്തിൽ കുജൻ രവി ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്, ഉപചയ രാശിയിൽ രവി നിൽക്കുന്നുണ്ട്. ഇയാൾ എന്തുകൊണ്ട് പൈലറ്റായി എന്നുള്ളത് ചോദിക്കും നിങ്ങളപ്പോ. നോക്കൂ, ഏഴാം ഭാവത്തിൽ യാത്രയുടെ ഭാവമാണ് ഏഴാം ഭാവം. വിവാഹ ഭാവം മാത്രമല്ല ഈ ഏഴാം ഭാവം, യാത്രയുടെ. അതുമാത്രമല്ല വാഹനത്തിന്റെ കാരകനാരാണ്? സുഖഭോഗത്തിന്റെ എല്ലാ സുഖഭോഗങ്ങളുടെയും അധിപൻ ശുക്രനാണ്. ആഡംബരം, സൗഖ്യം, അതായത് മറ്റേ സുഖഭോഗങ്ങൾ, സൗഖ്യം, ആഡംബരം, വാഹനം ഇത്യാദി കാര്യങ്ങളൊക്കെ ചിന്തിക്കണത് ഈ ശുക്രനെ കൊണ്ടാണ്. ആ രണ്ടാം ഭാവാധിപനും കൂടിയാണ്. അപ്പൊ ആ രണ്ടാം ഭാവാധിപനും കൂടി ഈ പറയണ ശുക്രൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ലഗ്ന കേന്ദ്രത്തിൽ വാ അതായത് യാത്ര യാത്രയുടെ ഭാവമാണ് ഈ പറയണ ഏഴാം ഭാവം. ചന്ദ്രനുമായിട്ട് രണ്ട് സ്ത്രീ ഗ്രഹങ്ങൾ പരിപൂർണമായിട്ട് ശുഭഗ്രഹങ്ങളാണ് മാളവ്യ യോഗം ചെയ്തിട്ട് കേന്ദ്രത്തിൽ നിൽക്കുന്നത്. അതുമാത്രമല്ല രണ്ടിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി, അതായത് ഒമ്പത് നിൽക്കുന്ന രാശി ഒമ്പത് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് നിൽക്കുന്ന രാശിയിൽ വ്യാഴത്തിന്റെ രണ്ടിലേക്ക് ദൃഷ്ടി. പരിപൂർണമായിട്ട് നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളാണ്. അപ്പോ ഈ വിദേശ സൂചന നമ്മൾ പറയും സാധാരണ ഒരു ജോലിയല്ല, നമ്മളെയും കാട്ടി ഹൈ ലെവലിൽ മുകളിൽ കൂടെ പറക്കുന്ന ഒരു പൈലറ്റിന്റെ ഗ്രഹനിലയാണ്. ഇവിടെ സർപ്പൻ കർമ്മഭാവത്തിൽ വന്നു എന്ന് പറഞ്ഞിട്ട് ദോഷമില്ല. ഇവിടെ പന്ത്രണ്ട് സർപ്പം എന്നുണ്ട്, അയാൾക്ക് വിദ്യാഭ്യാസം കൊടു ദോഷം കൊടുത്തില്ല. ഇവിടെ ശിഖി ആറില് എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് ദോഷം കൊടുത്തില്ല. കാളസർപ്പയോഗം എന്ന് പറഞ്ഞ അയാൾക്ക് ദോഷം കൊടുത്തില്ല. അയാൾക്ക് വന്നിരിക്കണ ഗുണം ഇതാണ്. കർമാധിപൻ കർമാധിപനായ വ്യാ കർമാധിപനായ ബുധൻ ലഗ്നാധിപനാണ്. അതായത് ലഗ്നാധിപൻ ഏത് രാശിയിൽ നിൽക്കുന്നു ആ രാശിക്ക് പുഷ്ടിമ. എട്ടിൽ നിന്നുകൊണ്ട് ദോഷം പറയരുത്. എട്ടിലായാലും ഈ പറയണ എട്ടിലായാലും ലഗ്നാധിപനാണ്, ദീർഘായുസ് പറയാം. അതുമാത്രമല്ല കാരകൻ പത്തിലേക്ക് ദൃഷ്ടി, രണ്ട് പക്ഷിഗ്രഹങ്ങൾ വിദേശ സൂചന തന്നിരിക്കണു. അതുമാത്രമല്ല മറ്റേ ലഗ്നാധിപൻ ഈ പറയുന്ന ശുക്രൻ സുഖഭോഗ സമ്പത്തിന്റെ എല്ലാത്തിന്റെ കാരകനാണ്. ആ കാരകൻ എന്ന് പറയുന്നത് ലഗ്നത്തിലേക്ക് ദൃഷ്ടി, രണ്ടാം ഭാവാധിപനാണ്. വ്യാഴത്തിന്റെ ദൃഷ്ടി, വ്യാഴം ഉപജയ രാശിയിലാണ് നിൽക്കുന്നത്. ഇതെല്ലാം സൂചനകൾ ഈ ഗ്രഹനിലയിൽ തന്നു എന്നുള്ളതും കൂടിയാണ്. ആ സൂ അല്ലാതെ ഈ ഗുളിയനെ പിടിച്ചിട്ട് അവിടെ വിദ്യ അല്ല കർമ്മവാൻ പോയി എന്നല്ല അവിടെ ചിന്തിക്കേണ്ടത്. കാരണം ഇയാളൊരു പൈലറ്റാണ്. അതായത് നമ്മളെ നമ്മളെക്കാട്ടി ഉയരത്തിൽ സഞ്ചരിക്കുന്ന ഒരാളാണ്. എന്തുകൊണ്ട് ഉയർന്ന വാഹനത്തിന്റെ കാരകത്വം ഈ പറയണ ശുക്രനുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങളാണ് ഈ പൊതുവായിട്ട് ഈ ഗ്രഹനില സൂചന തരുന്നത്. ശനിക്ക് നിൽക്കുന്ന രാശിയിൽ പത്താം ഭാവത്തിലേക്ക്, അതായത് ഭാവാദിൻ പത്തിലേക്ക് അഞ്ചാം ഭാവത്തിലേക്ക് നിൽക്കുന്നുണ്ട്. അഞ്ച് കൊണ്ടാണ് ഈ ബുദ്ധി, അതായത് ഇപ്പോൾ ഇയാൾക്ക് അഞ്ച് കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇപ്പോൾ ചാരവശാൽ വ്യാഴം ലഗ്നാൽ ഏഴിലൂടെ കേന്ദ്രത്തിൽ സോറി ഈ ഇപ്പോൾ ഇയാളുടെ ജാതകത്തിൽ ലഗ്നത്തിന്റെ ഏഴിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. ശനി എന്ന് പറയുന്നത് ഏഴാം പത്തെ രാശി എന്ന് പറയുന്നത് ശനി പക്ഷിഗ്രഹമാണ്. വീണ്ടും പറക്കാനുള്ള ഉയരത്തിലേക്ക് കൊടുക്കുള്ളൂ. കർമ്മ കർമ്മത്തിലൂടെ ലഗ്നത്തിന്റെ കർമ്മഭാവത്തിലൂടെ ലഗ്നാധിപന്റെ രാശിയിലൂടെയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അവിടെയും പുഷ്ടിമ കൊടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ സഞ്ചാരം വെച്ചിട്ട് ഇയാൾക്ക് ഒരു കർമ്മത്തിലും ദോഷമില്ല, നല്ല അനുകൂലമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോണത്. അല്ലാണ്ട് ഇയാൾക്ക് എന്തുകൊണ്ട് പൈലറ്റാണ്, ഈ മാന്തിയെ കൊണ്ടാണോ ഗുരുഷിയെ കൊണ്ടാണോ സർപ്പനെ കൊണ്ടോ അല്ല.
കാരണം കൃത്യമായിട്ടുള്ള ജാതക വിശകലനം കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ മൂന്ന് മൂന്ന് നോക്കൂ, മൂന്നിലേക്ക് മൂന്നാം ഭാവാധിപന്റെ ദൃഷ്ടി, കുജന്റെ ദൃഷ്ടി വന്നു, രവിയുടെ ദൃഷ്ടി മൂന്നിലേക്ക് വന്നു. കമ്മ്യൂണിക്കേഷന്റെ കാരകൻ തന്നെയാണ് ലഗ്നാധിപൻ, ശബ്ദത്തിന്റെ കാരകൻ വ്യാഴം ആറാം ഭാവത്തിൽ നിന്ന് കർമ്മഭാവത്തിലേക്ക് വന്നു. അപ്പൊ മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ, ഒരു പൈലറ്റ് ആകുമ്പോൾ കമ്മ്യൂണിക്കേഷൻ അതിലുണ്ടല്ലോ. അതേപോലെ തന്നെയാണ് ഈ ശുക്രൻ ആഡംബരം, യാത്ര, അങ്ങനെയുള്ള വലിയ വലിയ വാഹനങ്ങൾ, അത് അത്യുന്നതമായ ഒരു ഏറ്റവും വലിയ, അപ്പൊ നമ്മളെയും കാട്ടി ഉയരത്തിൽ പറക്കുന്ന വ്യക്തിയാണ് ഇയാള്. അതാണ് ഈ ഗ്രഹനില പ്രകാരം പൊതുവായിട്ട് പറയുന്നത്. അത് വിവാഹത്തിലും ഇയാൾക്ക് ദോഷമില്ല. കാരണം ഏഴാം ഭാവാധിന് ഉപജയ രാശിയിൽ നിന്നുകൊണ്ട് സ്വക്ഷേത്രത്തിലേക്കുള്ള സഞ്ചാരമാണ്. അത് മാത്രമല്ല ശുക്രൻ ചന്ദ്രൻ ഏഴില് കലഹപ്രിയനായാലും ശുഭന്റെ രാശിയിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് വലിയ ദോഷമില്ല. ഇവിടെ കർമാധിപൻ, ഇവിടെ ശുക്രന് വേറെ പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ ഒന്നുമില്ല. വിവാഹഭാവം പുഷ്ടിമയുള്ളതാണ്. കാരണം ഇത്രയും ചെറു തൊണ്ണൂറ്റെട്ട് വയസ്സുള്ള ഈ ഇരുപത്തിരണ്ട് അഞ്ച് തൊണ്ണൂറ്റെട്ട് ഉള്ള ഒരു ആളുടെ ഗ്രഹനില ഇങ്ങനെയാണ് ഒരു ഗ്രഹനില ചിന്തി വിശകലനം ചെയ്യേണ്ടത്. അല്ലാതെ ഓ കർമ്മഭാവത്തില് മാന്തിയുണ്ട്, സർപ്പനുണ്ട്, ശിഖിയുണ്ട്, കാളസർപ്പയോഗം, അനന്തകാള സർപ്പയോഗം, കാർക്കോട കാളസർപ്പയോഗം പറഞ്ഞ് കുഴപ്പിച്ചിട്ടില്ല. കൃത്യമായ ഗ്രഹനില വിശകലനം ചെയ്ത് അയാളുടെ കർമ്മ അയാൾ പുഷ്ടിമ കൊടുത്തു, അത് തീർച്ചയായിട്ടും വിജയിച്ചു. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.